നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര വരാനിരിക്കെ ഇന്ത്യക്ക് മുന്നിൽ വലിയ ആശങ്കകളാണ് ഉള്ളത്. പാകിസ്ഥാനെ അവരുടെ മടയിൽ വൈറ്റ് വാഷ് ചെയ്തെത്തുന്ന ബംഗ്ലാദേശിനെ ഇന്ത്യക്ക് ഭയക്കാതെ മറ്റ് വഴികളൊന്നുമില്ല. ദുർബലരാണെങ്കിലും ഇന്ത്യയെ നാണം കെടുത്താനുള്ള കഴിവ് ബംഗ്ലാദേശിനുണ്ട്. ശ്രീലങ്കയോട് ഏകദിന പരമ്പര തോറ്റ ക്ഷീണത്തിലുള്ള ഇന്ത്യക്ക് ബംഗ്ലാദേശ് പരമ്പര വലിയ വെല്ലുവിളി തന്നെയാണ്. ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് മുൻപ് Duleep Trophy കളിപ്പിച്ച താരങ്ങളെ ഫോമിലേക്ക് എത്തിക്കാനായിരുന്നു ഇന്ത്യയുടെ പദ്ധതി. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ താരങ്ങൾ ദുലീപ് ട്രോഫിയിൽ കളിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ ആശങ്ക കൂടുതൽ ഉയർത്തുന്ന പ്രകടനമാണ് താരങ്ങൾ കാഴ്ച വയ്ക്കുന്നത് എന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം ദുലീപ് ട്രോഫിയിൽ നിരാശപ്പെടുത്തുന്നത് ടീം മാനേജ്മെന്റിന് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇന്ത്യ വലിയ പ്രതീക്ഷ വയ്ക്കുന്ന ഓപ്പണറാണ് ഇതിൽ യശസ്വി ജയ്സ്വാൾ. ഓസ്ട്രേലിയ പരമ്പരയിൽ ജയ്സ്വാളിനെ ഓപ്പണർ റോളിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയടക്കമുള്ളതാണ്. അതിന് വരാനിരിക്കുന്ന മത്സരങ്ങളിലെ താരത്തിന്റെ പ്രകടനം വളരെ വളരെ നിർണായകമാണ്. കടന്നാക്രമിച്ച് കളിക്കുന്ന ഓപ്പണർക്ക് ദുലീപ് ട്രോഫിയിൽ പ്രതീക്ഷിച്ച മികവ് കാട്ടാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യ ബി താരമായ ജയ്സ്വാൾ ഇന്ത്യ എ ടീമിനെതിരെ അൻപത്തിയൊൻപത് പന്തുകൾ നേരിട്ട് മുപ്പത് റൺസാണ് നേടിയിട്ടുള്ളത്. ആറ് ബൗണ്ടറികളാണ് ജയ്സ്വാൾ നേടിയത്. യുവതാരത്തിൽ നിന്ന് പ്രതീക്ഷിച്ച പ്രകടനമല്ല ഉണ്ടായത്. അതുപോലെ തന്നെ ഇന്ത്യ മധ്യനിരയിലേക്ക് പരിഗണിക്കുന്ന ഒരു താരമാണ് സർഫ്രാസ് ഖാൻ. സർഫ്രാസിനും അത്ര എളുപ്പമല്ല എന്നാണ് ഇക്കഴിഞ്ഞ പ്രകടനം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനോടകം ഇന്ത്യക്ക് അരങ്ങേറ്റം കുറിച്ച സർഫ്രാസ് വെടിക്കെട്ട് പ്രകടനത്തോടെ സെലക്ടർമാരുടെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ബി താരമായ സർഫ്രാസ് ഖാന് ഒൻപത് റൺസാണ് നേടിയത്. മുപ്പത്തിയഞ്ച് പന്തുകൾ നേരിട്ട് ഒരു ഫോർ അടക്കമായിരുന്നു സർഫ്രാസിൻ്റെ ഈ ഒരു നേട്ടം. നിലവിൽ മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ rishabhpant തന്നെയാണ്. എക്സ് ഫാക്ടർ താരമായ ഋഷഭ് പന്തിൻ്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതാണെന്ന് പറയാതിരിക്കാൻ വയ്യ. പരിക്കിന് ശേഷം വലിയ ഇടവേള എടുത്ത rishabhpant ശക്തമായി തിരിച്ചെത്തിയെങ്കിലും പഴയ പ്രകടന മികവ് ഇപ്പോഴില്ല എന്ന് ഉറപ്പിച്ചു പറയാം. ഇന്ത്യ ബിക്കൊപ്പമുള്ള ഋഷഭ് ഏഴ് റൺസായിരുന്നു ആകെ നേടിയത്. ഋഷഭിന് കൂടുതൽ വിശ്രമം നൽകി ടെസ്റ്റിലേക്ക് മാത്രമായി പരിഗണിക്കുമോ എന്ന ചോദ്യവും ഈ ഒരു സമയത്ത് പ്രസക്തമാണ്. ഇന്ത്യ സ്പിൻ ഓൾറൗണ്ടറായി പരിഗണിക്കുന്ന വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യ ബി ടീമിനൊപ്പം ഡെക്കിനാണ് പുറത്തായത്. ശുഭ്മാൻ ഗില്ലും നിരാശപ്പെടുത്തി. അതുപോലെ തന്നെ ശ്രേയസ് അയ്യറിനും മുട്ടിടിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. ചേതേശ്വർ പൂജാര കളിച്ചിരുന്ന മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗില്ലിനെ വളർത്താനായിരുന്നു ടീം മാനേജ്മെന്റ് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പ്രതീക്ഷകൾക്കൊത്തുയരാൻ ഗില്ലിന് സാധിച്ചില്ല. എ ടീം നായകനായ ഗില്ല് ഇരുപത്തിയഞ്ച് റൺസിൽ പുറത്താവുകയായിരുന്നു. ഇന്ത്യയുടെ മധ്യനിര താരം കൂടിയായ ശ്രേയസ് അയ്യർക്ക് വലിയ പ്രകടനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്ന ദുഃഖവും ഈ ഒരു സമയത്തുണ്ട്. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡി ടീമിന്റെ നായകൻ കൂടിയാണ് ശ്രേയസ് അയ്യർ. ആദ്യ ഇന്നിംഗ്സിൽ ഒൻപത് റൺസ് എടുത്ത് പുറത്തായ ശ്രേയസ് രണ്ടാം ഇന്നിംഗ്സിൽ അൻപത്തിനാല് റൺസ് എടുത്തായിരുന്നു പുറത്തായത്. അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദിന് ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ ദുലീപ് ട്രോഫിയിലെ പ്രകടനം നിർണായകമായിരുന്നു. എന്നാൽ അഞ്ച് റൺസാണ് ഇന്ത്യ സി ടീം താരമായ ഋതുരാജ് നേടിയത്. അതുപോലെ തന്നെ saisudarshan ഏഴ് റൺസ് എടുത്തും പുറത്തായി. എന്നാൽ മുഷീർ ഖാനെ പോലുള്ള യുവതാരങ്ങൾ വളർന്നു വരുന്നത് വലിയ പ്രതീക്ഷയായിരുന്നു നൽകിയിരുന്നത്. അക്ഷർ പട്ടേലും ഓൾറൗണ്ട് പ്രകടനത്തോടെ കയ്യടി നേടി. ഇതെല്ലാം ഇന്ത്യക്ക് കരുത്ത് പകരുന്ന പ്രകടനങ്ങളാണ്.